A plus ട്യൂബിലേക്ക് സ്വാഗതം. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വളരെയേറെ ആകാംക്ഷയുള്ള ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള ചില പുതിയ വിവരങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സംഭവം Medisep സംബന്ധിച്ചാണ്. Medisep ആനുകൂല്യങ്ങൾ ഇനിയും തുടരുമോ അതോ നിർത്തുമോ എന്നുള്ള ഒരു സംശയം ഈ രണ്ട് വിഭാഗക്കാർക്കും ഏറെ നാളുകളായി ഉണ്ടായിരുന്നു. കാരണം Medisep കാലാവധി തീരാൻ പോവുകയാണ്. അങ്ങനെ വന്നാൽ ഇനിയും അത് തുടരുമോ, അതാ സർക്കാർ ജീവനക്കാരൻ ആഗ്രഹിക്കുന്നത് പോലെ അത് അവസാനിപ്പിക്കുമോ എന്നുള്ളതായിരുന്നു സംശയം. കാരണം ആദ്യമായി പറഞ്ഞു വെക്കാം, ഈ Medisep നിർത്തുന്നതാണ് സർക്കാർ ജീവനക്കാരിൽ ഏറെയും ആഗ്രഹിക്കുന്നത്. മറിച്ച് പെൻഷൻകാർക്ക് ഇത് തുടരുന്നതാണ് അവർക്ക് നല്ലത്. ഇപ്പോൾ ഇത് സംബന്ധിച്ച് നിങ്ങളുടെ എല്ലാ സംശയങ്ങളും തീർക്കുന്ന വിവരങ്ങളാണ് ഇനി നൽകുന്നത്. ഈ സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ള നിലയിൽ Medisep തുടരാൻ തന്നെയാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അത് നിർത്തുകയില്ല എന്നുള്ള വിവരം ആദ്യം അറിഞ്ഞിരിക്കുക. പക്ഷേ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഈ പരിഷ്കാരങ്ങൾ നിർദ്ദേശിക്കുന്നതിന് വേണ്ടി നിയോഗിച്ച ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന IASകാരൻ ഉൾപ്പെടെയുള്ള ഒരു സമിതി ധനവകുപ്പിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇതിൻ്റെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി KR ജ്യോതിലാലിനെ ചുമതലപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. പദ്ധതിയിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള ഒരു ഓപ്ഷൻ നിലവിൽ ശുപാർശ ചെയ്തിട്ടുണ്ട്. സർവീസ് സംഘടനകൾ ഈ ആവശ്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. ആവശ്യക്കാർ മാത്രം Medisep ഓപ്റ്റ് ചെയ്യുക, താല്പര്യമില്ലാത്തവർ അതിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു കാര്യം. അതും ഈ സമിതി ഇപ്പോൾ ശുപാർശയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ പുതിയ പരിഷ്കരണത്തിന് ശേഷം പുതിയ ടെൻഡർ വിളിക്കാനും തീരുമാനമുണ്ട്. നിലവിൽ ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിയാണ് ഈ പദ്ധതിയുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രമല്ല, കരാർ നൽകുന്നതും അതിനെ സംബന്ധിച്ചിട്ടുള്ള കാലാവധിയുമൊക്കെ തന്നെ ഇനി പുനഃപരിശോധിക്കുന്നതിനും സമിതി ശുപാർശ ചെയ്തിട്ടുണ്ട്. Medisep തുടരണമെന്ന് സർവീസ് സംഘടനകളിൽ ചില വിഭാഗം ആവശ്യപ്പെട്ടിരുന്നു. കൂടുതൽ ആശുപത്രികളെ ഉൾപ്പെടുത്തുക, നടപടിക്രമങ്ങളിൽ ട്രാൻസ്പെറൻസി കൊണ്ടുവരിക, ആശയക്കുഴപ്പമുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കുക, സർക്കാർ വിഹിതം ഇതിൽ ഉൾപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ വളരെ നാളുകളായി സജീവമായി സംഘടനകൾ ഉന്നയിച്ചിരുന്ന കാര്യമാണ്.
ഉദ്യോഗസ്ഥരായ ദമ്പതികളിൽ ഒരാൾ മരണപ്പെട്ടാൽ രണ്ടു പേരുടെയും പ്രീമിയം ജീവിത പങ്കാളിയിൽ നിന്ന് ഈടാക്കുന്ന നിലവിൽ ഉള്ള രീതി മാറ്റുന്നതിനും ഇപ്പോൾ ആവശ്യം ഉയർന്നിട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് ഇനി സർക്കാർ തന്നെ പുതിയ തീരുമാനം എടുക്കേണ്ടി വരും. ഇത് പരിഗണിക്കപ്പെടും എന്നുള്ളതാണ് സൂചന. 3 വർഷവും പ്രീമിയം അടയ്ക്കണം എന്ന വ്യവസ്ഥ അത് പ്രകാരമാണ് മരിച്ചാലും പങ്കാളിയിൽ നിന്ന് പ്രീമിയം പിടിക്കുന്നത്. ഈ മരണപ്പെട്ടാലും 3 വർഷത്തേക്കാണ് ഇതിൻ്റെ കാലാവധി എന്നുള്ളത് കൊണ്ടാണ് മരണപ്പെട്ട ആളിൻ്റെ വിഹിതം കൂടി ജീവിച്ചിരിക്കുന്ന പങ്കാളി അടയ്ക്കേണ്ടി വരുന്നത്. മറ്റ് ചില തീരുമാനങ്ങൾ കൂടി പങ്കുവെക്കാം. ഈ പ്രതിമാസ പ്രീമിയം 50% വർദ്ധിപ്പിക്കാനാണ് ശുപാർശ. അതായത് 500 രൂപയിൽ നിന്ന് 750 രൂപ ആക്കാനാണ് നിർദ്ദേശം പോയിരിക്കുന്നത്. ചികിത്സയുടെ ആനുകൂല്യം 3 ലക്ഷം രൂപ എന്ന നിലവിലുള്ള സ്ഥിതി മാറ്റി 5 ലക്ഷം രൂപ ആയി വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു ഫാമിലിയിൽ ഒന്നിലേറെ സർക്കാർ ജീവനക്കാരുണ്ടെങ്കിലും ഒരാളിൽ നിന്ന് മാത്രം പ്രീമിയം എന്ന ഒരു ഡിമാൻഡുണ്ട്. അതിൽ സർക്കാർ ഇനി തീരുമാനം എടുക്കേണ്ടതുണ്ട്. മികച്ച സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലുകളും ലിസ്റ്റിൽ ഉൾപ്പെടുത്തുകയും അത് അനുസരിച്ച് എല്ലാ വിധത്തിലുള്ള രോഗങ്ങൾക്കും ചികിത്സ ലഭിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഒരു ആവശ്യം. അതും മിക്കവാറും അംഗീകരിക്കപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മറ്റൊന്ന്, രാജ്യത്തെ മറ്റ് സർക്കാർ നിയന്ത്രണ ആരോഗ്യ സുരക്ഷാ പദ്ധതികളുമായി താരതമ്യം ചെയ്ത് ഈ പദ്ധതി കൂടുതൽ ഉപകാരപ്രദമായ രീതിയിലേക്ക് മാറ്റണം എന്നുള്ള ഒരു പ്രപ്പോസൽ ഈ സർക്കാർ സംഘടനകൾ, ജീവനക്കാരുടെ സംഘടനകൾ വെച്ചിട്ടുണ്ട്. അതും ഇപ്പോൾ ഈ പുതിയ സമിതി അനുകൂലമായ ഒരു ശുപാർശയാണ് നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഇങ്ങനെ ചില മാറ്റങ്ങളൊക്കെ വരുത്തുമ്പോൾ ഇതിനു വേണ്ടിയുള്ള സമയം കുറച്ച് കൂടുതൽ വേണ്ടി വരും എന്നുള്ളത് കൊണ്ട് നിലവിലെ Medisep കുറച്ച് കാലത്തേക്ക് കൂടി പുതിയ ചില വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ നീട്ടാനാണ് സാധ്യത. ഓറിയൻ്റൽ ഇൻഷുറൻസ് കമ്പനിയുമായി ആലോചിച്ച് ഈ എക്സ്റ്റൻഷൻ ഓഫ് പീരീഡ് കാര്യത്തിൽ തീരുമാനം ഉണ്ടാകും എന്നുള്ളതുണ്ട്. 2022 ജൂലൈ 1-നാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഇതിൻ്റെ കാലാവധി 3 വർഷമാണ്. അത് വരുന്ന മാസം ജൂൺ 30-ന് തീരുകയും ചെയ്യും.
കാലാവധി ഒരു വർഷത്തേക്കാണ് നീട്ടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അടുത്ത സർക്കാരിൻ്റെ തീരുമാനമായി Medisep വരികയും ചെയ്യും. അതിനുള്ള ഒരു നീക്കവും നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. Medisep എന്തായാലും തുടരും എന്ന് തന്നെയാണ് ധനകാര്യ വകുപ്പ് മന്ത്രി പറയുന്നത്. ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന കാര്യത്തിൽ എല്ലാം തന്നെ പുതിയ തീരുമാനങ്ങൾ സർക്കാർ കൈക്കൊള്ളുകയും ചെയ്യും എന്ന് ധനമന്ത്രി പറയുന്നു. Medisep സംബന്ധിച്ച് മറ്റ് ചില എപ്പിസോഡുകൾ നേരത്തെ ഈ ചാനൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ തീർച്ചയായും ആ എപ്പിസോഡുകൾ കൂടി കാണുന്നത് ഉചിതമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് പുതിയ തീരുമാനങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് ഈ ചാനലിൽ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നന്ദി.